Hi hello, welcome back to my channel. അപ്പോൾ ഇത് നമുക്ക് ബ്രെഡ് വെച്ചിട്ടും മുട്ടയും കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഇതിനായിട്ടൊരു മസാല റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 വലിയ സവാള ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് വാടിക്കൊഴിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇതുപോലൊന്ന് സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലൊരു തക്കാളിയും 2-3 പച്ചമുളകും കൂടി, നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 10 സെക്കൻഡോളം മാത്രം അടച്ച് വെച്ചാൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് അത്ര മാത്രം മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒരു 10 സെക്കൻഡ് ഇതാ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 പീസ് ബ്രെഡ് ഇതാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 കപ്പോളം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂണോളം 1/4 ടീസ്പൂണോ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, അധികം എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് കേട്ടോ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടിത് അരച്ചിട്ടെടുക്കാം. ഇതാ നമ്മൾ നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ആദ്യം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മൊത്തത്തിലങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല ഇതുപോലെ ഇങ്ങനെ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അധികം എരിവൊന്നും ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളകിൻ്റെ അളവ് കുറക്കാം. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയൊക്കെ അളവൊക്കെ നമുക്കിതിലേക്ക് കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അധികം എരിവ് ഇഷ്ടമില്ലാത്തവർ അതുപോലെ ചെയ്യുക. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് നന്നായിട്ട് എരിവുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ നമ്മളിത് ആ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു മാവും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതും കൂടി നമ്മളിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കോഴിമുട്ടയാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് 3 നമുക്കിതിൽ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് അധികം വലിപ്പമുള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അപ്പം മുട്ടയുടെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അധികം വലിപ്പമില്ലാത്തൊരു പാത്രമായതുകൊണ്ട് തന്നെ 3 മുട്ട എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അടിക്ക് പിടിക്കാതെ കരിയാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ ഇതനുസരിച്ചിട്ടാട്ടോ അടിഭാഗത്ത് വേറൊരു പാത്രം കൂടി വെച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ അങ്ങനെ വെക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാട്ടോ വെക്കാത്തത്. അപ്പോൾ ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഇത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമ്മളെ കുട്ടികൾക്ക് ഒന്ന് ആകർഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.